നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ദേശീയ പെൻഷൻ ദിനത്തിന്റെ ഭാഗമായി ഭാരതീയ രാജ്യ പെൻഷനേഴ്സ് മഹാ സംഘ് BRPMS Kovalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതിർന്ന പെൻഷൻകാരെ ആദരിച്ചു. വെങ്ങാനൂർ പഞ്ചായത്തിലെ ശ്രീധരൻ തമ്പി, RS മധു, സരസ്വതിയമ്മ, കല്ലിയൂർ പഞ്ചായത്തിലെ സുമതിയമ്മ, സുധാകരൻ നാടാർ, പുരുഷോത്തമൻ നായർ എന്നിവരെയാണ് മെമന്റോ നൽകിയും പൊന്നാട ചാർത്തിയും അവരുടെ വീടുകളിൽ പോയി ആദരിച്ചത്. BRPMS സംസ്ഥാന ജനറൽ സെക്രട്ടറി M Vijayakumar, ജില്ലാ സെക്രട്ടറി ശിവൻകുട്ടി നായർ, ജില്ലാ സമിതി അംഗങ്ങളായ വിജയകുമാരൻ നായർ, രാമചന്ദ്രൻ നായർ, വിജയൻ നായർ, ഗോപകുമാർ, സുധീര ചന്ദ്രൻ നായർ, കോവളം മണ്ഡലം രക്ഷാധികാരി സോമശേഖരൻ നായർ, പ്രസിഡന്റ് വിജയകുമാർ, സെക്രട്ടറി സുരേഷ് കുമാർ, ട്രഷറർ ജയചന്ദ്രൻ നായർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.